മെമ്മോറിയൽ നാഷണൽ ക്ലബ്ബിൽ വെച്ച് അതിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ഉദ്ഘാടനം. എയർ വെറ്ററൻസ് അസോസിയേഷൻ എന്നാണ് അതിൻ്റെ പേര്. എയർഫോഴ്സിൽ നിന്ന് റിട്ടയർ ചെയ്ത അംഗങ്ങളും അവരുടെ കുടുംബവും ചേർന്നുള്ള ഒരു സംഘം.
മൈക്ക് ഓണായത്
ഇതിനകത്ത് ആദ്യം ഓണാണല്ലോ.
സർ, മൈക്ക് ഓണാക്കിയിട്ടില്ല സർ.
ഓക്കെ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. 10 പേര് വരൂ. ഇപ്പോൾ അത് ഞങ്ങൾ തുടങ്ങുന്ന സമയത്ത് ഒരു 10 പേര്, 10 ഫൗണ്ടർ മെമ്പേഴ്സിനെ വെച്ചാണ് തുടങ്ങിയിരിക്കുന്നത്. ഒരു 6 പേരെ വരുവുള്ളൂ എന്ന് വിചാരിച്ചെങ്കിലും 10 പേരും ഇവിടെ വന്നു കഴിഞ്ഞു. ഈ 10 പേരെ ഞാൻ ആദ്യം ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. എൻ്റെ ഇടതുവശത്തിരിക്കുന്നത് അല്ല, it's okay, no problem.
സാർ ഇരുന്ന് പറഞ്ഞാൽ മതി.
എനിക്കിതാ കുറച്ചുകൂടെ കംഫർട്ടബിൾ. ഇത് general secretary KS Sunil, vice president Suresh Babu, group captain Dharmachandran sir, Sathyan sir, Sreesan Naniku, Suresh Kumar, KR Prasad, Gopakumar, Gokulchandran. ഇങ്ങനെ 10 പേരാണ് ഞങ്ങളത് ഫൗണ്ടർ മെമ്പേഴ്സായിട്ട് തുടങ്ങിയത്. അത് കഴിഞ്ഞിപ്പം 100-150 മെമ്പേഴ്സ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു. അത് കേരളം ഒത്തുക്ക് വരുമ്പോഴത്തേക്ക് ഒരുപാട് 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 ആൾക്കാർ വലിയൊരു സംഭവമായിട്ട് മാറും എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഇത് ഈ റിട്ടയർ ചെയ്ത ആൾക്കാർ പലരും 80 വയസ്സും ഒക്കെ കഴിഞ്ഞവരാണ്. അവരുടെ പല പല പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളും അവരോടൊപ്പം നിന്ന് വളരെ സുതാര്യമായിട്ട് സ്നേഹത്തോടു കൂടി അവരുടെ ആശുപത്രി കേസുകളോ അവരുടെ ബാക്കിയുള്ള കാര്യങ്ങളോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ സംഘടനയാണ്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ജനറൽ സെക്രട്ടറി ഞങ്ങളോട്. ഇതിൻ്റെ ആവശ്യമില്ല.
മൈക്ക് നീക്കി വെച്ച് പറഞ്ഞാൽ മതി.
ആ ആൾ
चलो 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 चलो।
എല്ലാവർക്കും നമസ്കാരം. ഞാൻ KS Sunil, എയർ വെറ്ററൻസ് അസോസിയേഷൻ AVA എന്ന സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ്. ഞാൻ ആദ്യം വാർത്താക്കുറിപ്പ് വായിക്കാം. എയർ വെറ്ററൻസ് അസോസിയേഷൻ AVA എന്ന സംഘടനയുടെ ഉദ്ഘാടന ചടങ്ങ്. സംസ്ഥാനത്തെ വായുസേനയിൽ നിന്നും വിരമിച്ച ഉദ്യോഗസ്ഥർ എയർ വെറ്ററൻസ് അസോസിയേഷൻ AVA എന്ന സംഘടന രൂപീകരിച്ചിരിക്കുകയാണ്. ഈ സംഘടനയുടെ സംസ്ഥാന സമിതിയുടെ ഉദ്ഘാടനവും ഓണാഘോഷ പരിപാടികളും തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുകയാണ്. പ്രസ് ക്ലബിനരികിലുള്ള മന്നം മെമ്മോറിയൽ നാഷണൽ ക്ലബിൽ സെപ്റ്റംബർ 22 ഞായറാഴ്ച രാവിലെ 9 മുതലാണ് പരിപാടികൾ. ബുധനാഴ്ച മുഖ്യാതിഥി air marshal IP Vipin AVSM VM retired ഉദ്ഘാടനം നിർവഹിക്കും. ഹൈക്കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് MR Hariharan Nair വിശിഷ്ടാതിഥി ആയിരിക്കും. യോഗത്തിൽ AVA president Venu Vadakkedam അധ്യക്ഷനായിരിക്കും.
കേരളത്തിൽ ആകമാനം വായുസേനയിൽ നിന്നും വിരമിച്ച 40,000-ൽ പരം വിമുക്ത ഭടന്മാരും വിധവകളുമുണ്ട്. അവരിൽ നല്ലൊരു ശതമാനവും മുതിർന്ന പൗരന്മാരും ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവരും ആണ്. ഇവർക്കൊക്കെ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും സംബന്ധിച്ച സേവനങ്ങൾക്ക് പലതരത്തിലുമുള്ള ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരാറുണ്ട്. ഇത്തരം ബുദ്ധിമുട്ടുകളിൽ അവരോടൊപ്പം നിന്നുകൊണ്ട് ആവശ്യങ്ങൾ നിറവേറ്റുവാനും പുനരധിവാസം, സാമൂഹിക ആവശ്യങ്ങൾ എന്നിവയിൽ ഒരു കൈത്താങ്ങാകാനും ജനാധിപത്യപരമായും സുതാര്യമായും പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ ആവശ്യകത മനസ്സിലാക്കി 10 സ്ഥാപക അംഗങ്ങൾ ചേർന്നാണ് എയർ വെറ്ററൻസ് അസോസിയേഷൻ AVA എന്ന പേരിൽ സംഘടന രൂപീകരിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സംഘടന എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റ് റിട്ടയറീസിൽ നിന്നും വ്യത്യസ്തമായി നമുക്കറിയാം, സ്റ്റേറ്റ് ഗവൺമെന്റ് സർവീസിൽ നിന്നോ സെൻട്രൽ ഗവൺമെന്റ് സർവീസിൽ നിന്നോ റിട്ടയർ ആയി കഴിയുമ്പോഴത്തേക്ക് അവർക്ക് അവരുടെ ബെനിഫിറ്റ്സ്, മറ്റ് ആനുകൂല്യങ്ങൾക്കൊക്കെ ഒരു ഒറ്റ സംഘടനകളെ ആശ്രയിച്ച് അല്ലെങ്കിൽ ഒരു ഒറ്റ ഓഫീസിനെ ആശ്രയിച്ചാൽ മതി. പക്ഷേ ഇവിടെ ഞങ്ങൾക്ക് ഡയറക്ടറേറ്റ് ഓഫ് എയർ വെറ്ററൻസ് എന്ന് പറയുന്ന ഒരു ഓഫീസ് ഡൽഹിയിൽ, CPDA എന്ന് പറയുന്ന സെൻട്രലൈസ്ഡ് പെൻഷൻ ഡിസ്ബേഴ്സ്മെന്റ് ഏജൻസി എന്ന് പറയുന്നത് അലഹബാദിൽ, പിന്നെ ഇപ്പോൾ എല്ലാം ഡിജിറ്റലൈസ്ഡ് ആയിട്ട് സ്പർശ് എന്ന് പറയുന്ന ഒരു പുതിയ സിസ്റ്റത്തിലേക്ക്, സിസ്റ്റം ഫോർ പെൻഷൻ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിലേക്ക് വന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഏജ്ഡ് ഇതിനകത്ത് മെജോറിറ്റി ആൾക്കാരും ഒരു more than 60, 65, 70 year old ആൾക്കാരും വിധവകളുമായിട്ടുള്ളവരും കൂടുതൽ പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെയുള്ള ലേറ്റസ്റ്റ് സിസ്റ്റത്തിലോ ലേറ്റസ്റ്റ് എന്താ പറയുക ആരോഗ്യവും അവരുടെ പ്രായവും ഈ ഡിസ്റ്റൻസും പരിഗണിച്ചുകൊണ്ട് അവർക്ക് പലയിടത്തും എത്തിപ്പറ്റാൻ പെടാറില്ല. അപ്പോൾ അവരോടൊപ്പം നിന്നുകൊണ്ട് അവരെ സഹായിക്കുക, അവരുടെ സാമൂഹ്യ ആവശ്യങ്ങൾക്ക് കൂടി. ഇപ്പൊ നമുക്കറിയാം, മുതിർന്ന പൗരന്മാരുടെ മിക്കവാറും മക്കളൊക്കെ വിദേശത്തായിരിക്കും. അപ്പോൾ അവർക്ക് യാതൊരു സോഷ്യൽ സപ്പോർട്ടും കിട്ടാത്ത അവസ്ഥ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അതിലൊക്കെ അവരോടൊപ്പം ഒരു കരുതലായി കൂടെ നിൽക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ സംഘടന കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഈ 14 ജില്ലകളിലും ഇതിന്റെ ചാപ്റ്ററുകൾ ഉണ്ടാകും. ഇപ്പൊ തന്നെ തിരുവനന്തപുരം ജില്ലയിൽ 200-ൽ കൂടുതൽ ആൾക്കാർ ഇതിനകത്ത് അംഗങ്ങളായി ചേർന്ന് കഴിഞ്ഞു. ഏകദേശം 800-ൽ കൂടുതൽ ആൾക്കാർ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ റിട്ടയർ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ പലപ്പോഴും പലരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാതെ റിമോട്ടായിട്ടുള്ള സ്ഥലങ്ങളിലാണ്. അപ്പോൾ അവരെ നേരിട്ടെത്തുക, ഈ സർവീസ് അവരുടെ ഡോർ സ്റ്റെപ്പിൽ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ ഒരു സംഘടനയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ഒന്ന്. ഇതാണ് ഞങ്ങൾക്ക് ആമുഖമായി പറയാനുള്ളത്. മറ്റെന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ പറയാം.
എത്ര അംഗങ്ങളുണ്ടെന്ന് പറഞ്ഞിരുന്നു? മെമ്പർഷിപ്പ് എത്ര അംഗങ്ങളുള്ള സംഘടനയിൽ?
സംഘടന തുടക്കമാണ്. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ 200-ൽ കൂടുതൽ അംഗങ്ങൾ ചേർന്ന് കഴിഞ്ഞു. ഇനി ഇതിപ്പോ സ്റ്റേറ്റ് കമ്മിറ്റിയാണ് ഇവിടെ ഫോം ചെയ്യുന്നത്. തിരുവനന്തപുരത്തായതുകൊണ്ട് മറ്റ് 14 ജില്ലകളിലും ആ ജില്ലാ കമ്മിറ്റികൾ, ജില്ലാ ഫോറങ്ങൾ രൂപീകരിക്കുന്നതാണ് ഈ ഉദ്ഘാടനത്തിന് ശേഷം. അതാണ് അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത്.
അതേപോലെ നമ്മൾ ഈ വിഡോസ് എന്നൊരു വാക്ക് ഉപയോഗിക്കാറില്ല. എയർഫോഴ്സിന്റെ ലാംഗ്വേജിൽ വീർനാരി എന്നാണ് പറയാറ്. അപ്പോൾ അവരുടെ സർവീസസ് ആണ് മെയിൻലി. കാരണം അവർക്കാണ് ഇതിനെക്കുറിച്ച് ഒരു ഐഡിയയും ഇല്ലാതെ കുഴങ്ങി പോകുന്നത്. അപ്പോൾ അവരും ഏകദേശം തിരുവനന്തപുരം ജില്ലയിൽ ഒരു ഇപ്പം നമ്മുടെ ഒരു 25ഓളം പേര് മെമ്പേഴ്സ് ആയിട്ടുണ്ട്. ഒരു കറക്റ്റ് കണക്ക് നമുക്കറിയില്ല. ആ ഒരു ഐഡിയയും കൂടി എടുക്കാൻ വേണ്ടിയാണ്. എനിക്ക് തോന്നുന്നു ഒരു 200-ൽ കൂടുതൽ അങ്ങനെയുള്ള വീർനാരീസ് എന്തായാലും ട്രിവാൻഡ്രത്ത് തന്നെ ഉണ്ടാവും, തിരുവനന്തപുരം ജില്ലയിൽ.
ഒരു ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ട് ഈ എയർഫോഴ്സിലെ ഉദ്യോഗസ്ഥർക്ക് മാത്രം അവരുടെ ആവശ്യങ്ങൾ അവരുടെ കാര്യങ്ങൾ മാത്രം നോക്കിയിട്ട് ചെയ്യുന്ന ഒരു സംഘടനയാണ്.
അതെ, എയർഫോഴ്സിൽ നിന്നും ഈ യൂണിഫോംഡ് സർവീസിൽ നിന്ന് റിട്ടയർ ആയ, എയർഫോഴ്സിൽ നിന്ന് റിട്ടയർ ആയ ആൾക്കാരും അവരുടെ ഫാമിലി.
മറ്റ് സാമൂഹ്യ പ്രതിബദ്ധതയൊന്നും ഇതിനില്ല.
സാമൂഹ്യ പ്രതിബദ്ധത സമൂഹത്തിലുള്ള എല്ലാ നല്ല കാര്യങ്ങൾക്കും ഈ സംഘടന ഇടപെടും. അത് സ്വാഭാവികമായും ഉള്ളത് തന്നെയാണ്. ഇപ്പോൾ ഞങ്ങൾ വയനാടുമായി ബന്ധപ്പെട്ട് അതിനകത്ത് ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു എന്താ പറയുക, സംഭാവന കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാ സാമൂഹികമായ കാര്യങ്ങളിലും ഇടപെടും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സഹായിക്കാൻ പറ്റുന്ന ഒരു സോഷ്യൽ റിക്വയർമെന്റ് എന്നുള്ള നിലയിൽ അങ്ങനെയുള്ള സഹായങ്ങളിലെല്ലാം നമ്മുടെ പങ്കുണ്ടാവും. ഡെഫിനറ്റ്ലി അതുണ്ട്.
ഈ ചാരിറ്റബിൾ സൊസൈറ്റി ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് എന്ത് കാര്യങ്ങളും ഫ്ലെക്സിബിളായിട്ട് ചെയ്യാം. സാമൂഹ്യ പ്രതിബദ്ധത റിട്ടയർ ചെയ്ത എയർഫോഴ്സ് മെന്നിൽ തുടങ്ങി കേരളത്തിലോ ഇന്ത്യയിലോ എവിടെ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ സംഘടന ഉണ്ടാക്കിയിരിക്കുന്നത്. ചെയ്യുന്നതിനൊരു ബുദ്ധിമുട്ടുമില്ല, ചെയ്യുകയും ചെയ്യാം. അത് നമ്മൾ വളരുന്നതനുസരിച്ച് അല്ലെങ്കിൽ നമ്മളുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നതനുസരിച്ച് തീർച്ചയായിട്ടും നമ്മളതിൽ ഇടപെടും.